ഹലോ, ആ ആ ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. കൊടുക്കാം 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 കൊടുക്കാം. ആ ആ ആ ഇവിടെ ഉണ്ട്, കൊടുക്കാം കൊടുക്കാം. വേണ്ട, ഒരു മിനിറ്റ്.
ആര്?
പഷ്മള ചേച്ചിയാ.
ആ, ഞാൻ പിന്നെ വിളിച്ചോളാന്ന് പറഞ്ഞാൽ മതി.
അയ്യോ സാറ് സംസാരിക്കേ.
ഞാൻ പിന്നെ വിളിച്ചോളാന്ന് പറ.
പിന്നെ വിളിച്ചോളാന്ന് പറയുവാ. ഞാൻ പറഞ്ഞു, സാറ് കേൾക്കുന്നില്ല. ഓ ഇവിടെ ഇരിക്കുവാന്നേ, ചുമ്മാ ഇരിക്കുവാ, ഒരു പണിയില്ല.
ഇങ്ങോട്ടെടു.
കൊടുക്കാം.
ഹലോ, ആ ഭക്ഷണം അല്ല, സുഖമായിരിക്കുന്നു. അല്ല, ഞാൻ ഈ കൃഷി ഓഫീസിലെ കുറച്ച് സാധനങ്ങളെ വിത്തും വളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഞാൻ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ ആ, ഓ ആ കുഴപ്പമില്ല. ആ കുഞ്ഞിനെയൊക്കെ നന്നായി നോക്കുന്നുണ്ട്. എന്തോ 6 മാസത്തേക്കാ? ആ ഓ ഓ ശമ്പളമൊക്കെ കൊടുത്തോളാം. ആ ശരി. ആ അതാ. ഓ ഏ ആ ഇന്റർനാഷണൽ കോളാണ്, പൈസ ഒരുപാടാം, പിന്നെ വിളിച്ചോളാന്ന് പറഞ്ഞു.
സാറേ, പഷ്മള ചേച്ചി എന്തുവാ പറഞ്ഞു? ഓ അതല്ല സാറേ, എന്നെ കുറിച്ച് എന്തുവാ പറഞ്ഞു?
നിങ്ങളെ കുറിച്ച് എന്തോന്ന് പറയാൻ, ഒരു 6 മാസം കൂടെ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞു.
അയ്യോ ഈ പഷ്മള ചേച്ചിയുടെ കാര്യം 3 മാസം എന്ന് പറഞ്ഞാ ഇപ്പൊ 6 മാസം.
ആ ചെല്ല് ചെല്ല്, പോയി കുഞ്ഞിനെ നോക്ക്.
എന്തുവാ സാറേ ശമ്പളത്തിന്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടല്ലോ.
അപ്പൊ ശമ്പളമൊക്കെ തന്നോളാം.
സാറേ ശമ്പളവും കറക്റ്റായിട്ട് തരണേ, എനിക്ക് ഒത്തിരി ആവശ്യങ്ങളുള്ളതാ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, 6 മാസത്തെ ശമ്പളം ഞാൻ ഒരുമിച്ചൊക്കെ തന്നേക്കാം. എന്താ?
അയ്യോ സാറെന്തോനെ ഇനി ഇത്രയും ദേഷ്യപ്പെടുന്നേ? സാറിന് ഭയങ്കര ദേഷ്യമാണല്ലോ. ഇവിടെ എല്ലാരും പറയുന്നുണ്ട് സാറിന് ഭയങ്കര ദേഷ്യവും ടെൻഷനും ആണെന്ന്.
അതെ, നിങ്ങൾ എന്നെ ദേഷ്യം അന്വേഷിക്കാൻ വന്നവരല്ല, കൊച്ചിനെ നോക്കാൻ വന്നേല്ലേ. എന്നാ പോയി കൊച്ചിനെ നോക്കിയാ മതി. അല്ല പിന്നെ
എന്റെ സാറേ, ഞാൻ പല വീട്ടിലും നിന്നിട്ടുള്ളതാ. അവിടുത്തെ ആളുകളുടെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാ. അതുകൊണ്ട് പറഞ്ഞതല്ലയോ.
ഓ ഒന്ന് പോയി തരാമോ?
സാറേ ഞാൻ ഒരു കാര്യം പറയാം, സാർ ദേഷ്യപ്പെടരുത്. അതെ, വീട്ടിലെ പെണ്ണുങ്ങൾ ശരിയല്ലെങ്കിൽ ആണുങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവുന്നേ. ആ ലളിത ചേച്ചി തന്നെ ഒരു ഭാര്യ പെരുമാറുന്ന പോലാന്നോ സാറിനോട് പെരുമാറുന്നേ? ഒരു ബഹുമാനവും ഇല്ല, ഞാൻ കാണുന്നേ ഇല്ലയോ? എന്റെ പൊന്ന് സാറേ, സാറ് നിക്കണ്ട പോലെ നിന്ന ഈ ഭാര്യമാരൊക്കെ വരച്ച വരെ നിൽക്കും, അറിയാവോ?
വരച്ച വര വരയ്ക്കാനേ എനിക്കാകെ ഒരു ഭാര്യയുള്ളൂ, ഒരുപാട് ഭാര്യമാരൊന്നുമില്ല. ഒരു ഉപദേശം കൊണ്ട് വന്നിരിക്കുന്നു.
ഉള്ളത് പറഞ്ഞ് അങ്ങ് തുള്ളിക്കോളൂ. ഇയാൾക്ക് എത്ര ഭാര്യമാരുണ്ടെന്ന് ഞാൻ എങ്ങനെ അറിയും? അല്ലേ പോന്ന പോക്ക് കണ്ടില്ലേ?
ചേട്ടൻ എന്തിനാട്ടാ നേരത്തെ വഴക്ക് പറഞ്ഞു?
എടാ പിന്നെ ഞാൻ
അത് പിന്നെ ചേട്ടാ അപ്പോഴത്തെ സിറ്റുവേഷനിൽ എങ്ങനെയും രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളൊരു മൈൻഡായിരുന്നു. അത് ഓർക്കുമ്പോൾ എൻ്റെ കൈയും കാലും മറിയും.
എനിക്കും പേടിയാവുണ്ടോ. നീ ഒരു കാര്യം ചെയ്യോ, നീ ശിവൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ ശിവൻ്റെ അടുത്ത് സംസാരിക്കുക എന്താണെന്ന്. അല്ല, എൻ്റെ കാര്യം എന്താണെന്ന് അറിയാമല്ലോ നമുക്ക്.
ഞാൻ പറഞ്ഞ പുള്ളിക്കാരൻ കേൾക്കത്തില്ല, എനിക്കൊന്നും പറഞ്ഞു തരത്തൂല്ല, അതൊന്നും പറഞ്ഞ് നടക്കുന്ന നടപടിയൊന്നും കേസൊന്നുമില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചേട്ടൻ വെള്ളം അടിച്ചിട്ടുണ്ടോ?
എൻ്റെ വണ്ടിയുടെ പുറകിലല്ലായിരുന്നു നീ ഇരുന്നത്?
അല്ല
നിനക്കിങ്ങനെ തോന്നിയ
അല്ല, ഞാൻ ചോദിച്ചതാ.
എൻ്റെ കയ്യിൽ നിന്ന് എന്നെ പറ്റിയല്ലേ?
ഈ അല്ല, ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ടേ? ഞാൻ വേറെ ഏതെങ്കിലും രീതിയിൽ അന്വേഷിച്ച് നോക്കാം, എന്തെങ്കിലും നടപടിയാവും നോക്കാമല്ലോ. അല്ലെ പിന്നെ ഒരു കാര്യം ചെയ്യണം, വർക്ക്ഷോപ്പിൽ ഇരിക്കുന്ന ബൈക്ക് വിൽക്കണം.
എടാ, ആഗ്രഹിച്ച് വാങ്ങിച്ച വണ്ടിയല്ലേ?
ചേട്ടാ, ആഗ്രഹിച്ച് വാങ്ങിച്ച വണ്ടി എന്ന് പറയുന്നത് നമ്മളത് മനസ്സിൽ കയറ്റിക്കൊണ്ടിരുന്ന നടപടിയാവുന്ന കേസല്ലത്. ആ ബൈക്ക് വിറ്റാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ഞാൻ ശിവൻ്റെ അടുത്ത് എങ്ങനെ കള്ളം പറയും?
എൻ്റെ ചേട്ടാ, നമ്മൾ ഇത്രയും നേരം ഇത് ഒളിപ്പിച്ച് വെച്ചത് കള്ളത്തരം തന്നെയാണ്. അതോർക്കും വിഷമമൊന്നുമില്ലേ?
എടാ നീ എൻ്റെ കൂടെ നിന്നിട്ട് ഇങ്ങനെ പറയല്ലേ ഏട്ടാ.
ഞാൻ കൂടെ എന്ന് പറയുന്നൊന്നുമില്ല, എൻ്റെ മാനസികാവസ്ഥ വെച്ച് പറഞ്ഞതാണ്. അല്ല വേറെ എന്ത് ചെയ്യും? ചേട്ടാ വിഷമിക്കല്ലേ, എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഇതിനൊരു പ്രതിവിധിയുള്ളൂ.
എനിക്കറിയാം ആരും കൂടെ ഇങ്ങനെ.
ചേട്ടാ ഞാൻ കൂടെ നിൽക്കാന്ന്, ഞാൻ അതല്ലേ പറഞ്ഞ ബൈക്ക് എടുത്ത് മറിക്കാന്ന്, ബൈക്ക് വിറ്റ് കളയാം, അപ്പം അറിയത്തില്ല ആരും.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.